ഇവരൊക്കെ ഇങ്ങനെ വിഷം കൊടുത്ത് ഇവരെ കൊല്ലാൻ പാടില്ല. നമ്മൾ കൊടുക്കുന്ന പലതും വിഷമാണ് ശരിക്കും. നമുക്ക് സേഫ് ആയിട്ടുള്ളതും ഇവർക്ക് ഒട്ടും സേഫ് അല്ലാത്തതുമായിട്ടുള്ള 5 ഫുഡുകൾ പറഞ്ഞു തരട്ടെ. First one, chocolate. Chocolate ഒരു ബിഗ് നോ ആണ്, ഒരിക്കലും നമ്മൾ കൊടുക്കാൻ പാടില്ല. സെക്കൻഡ് വൺ, മുന്തിരി. മുന്തിരി ഇവർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ പ്രത്യേകിച്ച് റീസൺ ഒന്നും വേണ്ട ഒരു കിഡ്നി ഫെയിലിയർ വരാനായിട്ട്. മൂന്നാമത്തെ കാര്യം, ഒണിയൻ, ഗാർലിക് ഇങ്ങനത്തെ ഐറ്റംസ് ഒരിക്കലും ഇവർക്ക് കൊടുക്കാനായിട്ട് പാടില്ല. നാലാമത്തത് ബ്രെഡാണ്. ഇത് ചെറുതായിട്ടൊന്ന് നിങ്ങൾക്ക് ഷോക്കാവും, കാരണം പല ഡോഗ് പാരൻസും ഇടയ്ക്കിടയ്ക്ക് ബ്രെഡ് കൊടുക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഞാനും ലിയോലാവിക്ക് വല്ലപ്പോഴും ഒക്കെ കൊടുക്കുന്ന ഒരു കാര്യമാണ് ബ്രെഡ്. പക്ഷേ ഇങ്ങനെ വല്ലപ്പോഴും കൊടുക്കുന്നതിൽ തെറ്റില്ല. റെഗുലറായിട്ട് ഇവർക്ക് ബ്രെഡ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അഞ്ചാമത്തെ കാര്യം വളരെ വളരെ ഷോക്കിംഗ് ആണ്. അതായത് അരി, ചോറ്. അപ്പോൾ ചോറ് ഇവർക്ക് കൊടുക്കാതെ വേറെ എന്താ കൊടുക്കാന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. ചോറ് ഇവർക്ക് കൊടുക്കാം, കുഴപ്പമില്ല. പക്ഷേ അതിൻ്റെ അളവാണ് പ്രശ്നം. 3 നേരവും 2 നേരവും ഒക്കെ ഇവർക്ക് റൈസാണ് കൊടുക്കുന്നതെങ്കിൽ അത് ഇവർക്ക് ഹെൽത്തിന് നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ട് ഉണ്ടാക്കും. അതുകൊണ്ട് ചോറിൻ്റെ അളവ് നമ്മൾ കൊടുക്കുന്നത് എപ്പോഴും കൺട്രോൾ ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് ഇവർക്ക് അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ്. അതിൽ ചോറ് മാത്രം നിങ്ങൾ അളവ് കുറച്ച് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ചോക്ലേറ്റും ഒനിയനും ഇതൊന്നും ഒരു കാരണവശാലും ഇവർക്ക് ഇനി കൊടുക്കാൻ പാടില്ല കേട്ടോ. ബൈ.